കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പോൾ ഞാൻ ഇപ്പോൾ ദുബായിലാണ്. ഇന്ന് സൺഡേ ആണ്. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞാനിപ്പോഴാണ് ആഹാരം കഴിക്കാൻ പോയത്. അതായത് ഇവിടുത്തെ മൂന്നര മണി, അപ്പോൾ അവിടുത്തെ എന്ന് പറഞ്ഞാൽ അഞ്ച് മണി. ഈ ആഹാരം കഴിച്ചിട്ട് ഇവിടെ വന്ന് നിങ്ങൾക്കായിട്ടൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു. ഒരുപാട് പേര് ഞാൻ ദുബായിൽ ആണ് എന്ന് അറിഞ്ഞിട്ട് പോലും ഒരു മെസ്സേജ് അയക്കുകയാണ്, ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം എന്താവും എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ഇതുപോലെ മെസ്സേജ് അയക്കുന്നുണ്ട്. ആ മെസ്സേജുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇപ്പം ദുബായിലെ എൻ്റെ പേഴ്സണൽ നമ്പർ, അതായത് പെർമനൻറ്റ് നമ്പർ, മൊബൈൽ നമ്പർ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്പറിലാണ് ഇനി എല്ലാ പേരും നിങ്ങൾ വിളിക്കേണ്ടത്. ഇത് ലൈഫ് ടൈമായിട്ടുള്ള നമ്പറാണ് ഇവിടുത്തെ. അതായത് ദുബായിലെ നമ്പർ എന്ന് പറയുന്നത് പൂജ്യം അമ്പത് അറുപത് ഒന്ന് രണ്ട് മൂന്ന് അറുപത്താറ്. ഈ നമ്പർ ഓർത്ത് വയ്ക്കാൻ എളുപ്പമാണ്. ഇതൊരു ഫാൻസി നമ്പറാണ്. നിങ്ങൾക്ക് ഇനി ഈ നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യണം. ഒരിക്കൽ കൂടെ പറയാം, ദുബായിലെ നമ്പർ ഇതാണ്, അമ്പത് അറുപത് ഒന്ന് രണ്ട് മൂന്ന് അറുപത്താറ്. ആറെൻ്റെ ലക്കി നമ്പറാണ്, രാഹുറിൻ്റെ നമ്പറാണ്. അതുകൊണ്ടാണ് കൂടുതൽ ആറിന് പ്രാധാന്യം കൊടുക്കുന്നത്. രാഹുലിൽ ജനിച്ച തിരുവാതിര ചോദി ചതയത്തിന് ആറ് ലക്കി നമ്പറാണ്. ആറാണ് എല്ലാ ഇതിലും വരുന്നത്. അപ്പോൾ അത് നിങ്ങളെ അറിയിച്ചു. പിന്നെ വന്നിട്ട് ഇരുപത്തി ഒന്ന് ഇരുപതാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഞാനിവിടെ ദുബായിലുണ്ട്. പിന്നെ ജൂലൈ പന്ത്രണ്ടാം തീയതി എറണാകുളം, ജൂലൈ പതിനാലാം തീയതി പാലക്കാട്, ജൂലൈ പതിനാറാം തീയതി താമരശ്ശേരി സിറ്റി മോൾ. അതാണ് ഈ മാസത്തെ കൺസൾട്ടിങ്ങിൽ വരുന്നത്. അപ്പോൾ ഇവിടെ നല്ല, ഇന്ന് ഞായറാഴ്ച നല്ല തിരക്കായിരുന്നു. ഒരുപാട് പേര് വന്നിരുന്നു. ഷാർജയിൽ നിന്നായിരുന്നു. ഇന്നുള്ളവർക്ക് ഷാർജയിലുള്ളവർക്കാണ് ഇന്ന് അപ്പോയിൻമെൻറ്റ് കൊടുത്തത്. ഷാർജയിലുള്ളവരാണ് ഒരുപാട് പേര് വന്നത്. ഇനി എല്ലാ ദിവസവും അപ്പോയിൻമെൻറ്റുകളുണ്ട്. ഒരു മണി വരെ അപ്പോയിൻമെൻറ്റ് കൊടുക്കുകയുള്ളൂ. ബാക്കി സമയം ഇവിടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വാങ്ങുന്ന അവരുടെ വാസ്തുവും കാര്യങ്ങളൊക്കെ നോക്കാൻ പോകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ കൊള്ളാമോ, അതെന്താണ് കാര്യം, അവർക്ക് ഇന്ന് ഐശ്വര്യം ഉണ്ടോ, ഇതൊക്കെ ആൾക്കാരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ പോയി നോക്കിയതിന് ശേഷം അവർ കൺഫേം ചെയ്യുള്ളൂ. ഒരുപാട് പേര് എന്നെ മാത്രം വിശ്വസിച്ച് പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ യുദ്ധത്തിൻ്റെ കാര്യത്തിനെക്കുറിച്ച് ചോദിച്ചു. യുദ്ധത്തിൻ്റെ അത് പരിഹരിക്കപ്പെടും, കുറച്ച് സമയമെടുത്താലും പരിഹരിക്കപ്പെടും. ഒരു മധ്യസ്ഥൻ്റെ ഇതിലൂടെ വന്നിട്ട് അത് പരിഹരിക്കപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒരു മാസം ത്തിനകം, ഒന്നോ രണ്ടോ മാസം മാക്സിമം പോയി കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം യുദ്ധം പരിഹരിക്കപ്പെടും. ഇന്ന് മുതൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം യുദ്ധം പരിഹരിക്കപ്പെടും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ചിന്തിച്ച് പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. ഈ ടെൻഷൻ അടിക്കാരാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രോബ്ലമായിട്ട് വരുന്നത്. അവർ ഇരുപത്തിനാല് മണിക്കൂറും ടെൻഷൻ അടിയാണ്. ഒരു ടെൻഷൻ പോകുമ്പോൾ വേറെ ടെൻഷൻ, വേറെ ടെൻഷൻ പോകുമ്പോൾ വേറെ ടെൻഷൻ, അങ്ങനെ നൂറുകണക്കിന് ടെൻഷൻ മാത്രം അടിക്കുന്നവരാണ് ഈ മെസ്സേജ് ഇത്രയും അയച്ചുകൊണ്ടേ ഇരിക്കുന്നത്. നിങ്ങളെല്ലാം ധൈര്യമായിട്ടിരിക്കും, ധൈര്യമായിട്ടിരിക്കൂ, ഒരു പ്രോബ്ലം വരില്ല. വേൾഡ് വാറൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, രണ്ടായിരത്തി മുപ്പത്തഞ്ച് ആ സമയത്തിന് ശേഷമേ വരുവുള്ളൂ. ഇപ്പോൾ വേൾഡ് വാറിനൊന്നും ചാൻസ് ഇല്ല. അമേരിക്കയൊക്കെ വരണമെന്ന് പറഞ്ഞൊന്നും ആരും അങ്ങനെ ഒരു വേൾഡ് വാറിനൊന്നും തയ്യാറാവില്ല. ഇന്ന് മുതൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം യുദ്ധം പരിഹരിക്കപ്പെടും, സമാധാനം സൃഷ്ടിക്കും. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം പരിഹരിക്കപ്പെടും. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, പേടിക്കാനൊന്നുമില്ല. പിന്നെ ഇറാനിലുള്ള ഇന്ത്യ ക്കാരെ ഇന്ത്യ ഗവൺമെൻറ് ഇടപെട്ട് പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. അത് നടന്നോട്ട്. ഞാനിപ്പോൾ യു എ ഇയിലാണ്. പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ അവിടെ പെട്ടുപോകും. കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു, ഇന്ത്യയും പാകിസ്ഥാനും അടിയാണ്, സാർ അവിടെ പെട്ടുപോകും. പക്ഷേ പെട്ടൊന്നും പോയില്ല. ഞാൻ കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞ തവണ. അതുപോലെ ഇത്തവണയും പെടാതിരിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. എന്തായാലും ജൂലൈ ഒന്ന് മുതൽ പൂജാവിധികളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. നിങ്ങളെല്ലാവരും ധൈര്യമായിട്ട് ഇരിക്കുക. ഇനി നിങ്ങൾ പുതിയൊരു അഡ്വാൻറ്റേജ് അനുസരിച്ച് ഇവിടെ ഇത് പോസ്റ്റ് പെയ്ഡായിട്ടുള്ളൊരു കണക്ഷനാണ്. എമിറേറ്റ്സ് I D ഒക്കെ കൊടുത്തെടുത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ നിന്ന് അങ്ങോട്ട് നിങ്ങളിങ്ങോട്ട് വിളിച്ച് ഞാൻ ഫോൺ എടുത്തില്ലെങ്കിലും ദുബായ് നമ്പറിൽ നിന്ന് എനിക്ക് അങ്ങോട്ട് വിളിക്കാൻ പറ്റും. ഇന്ത്യയിലോട്ട് ആരെ വിളിച്ചാലും ഫ്രീ ആണ്, അൺലിമിറ്റഡ് കോളുകളാണ് ഇവിടെ നിന്ന് ദുബായ് നമ്പറിൽ നിന്ന്. അപ്പം ഞാൻ അഥവാ നിങ്ങളുടെ കോള് കട്ട് ചെയ്താലും ചിലപ്പോൾ ഞാൻ ആവശ്യമുള്ളവർ മാത്രമേ വിളിക്കാവൂ, അല്ലാത്തവർ ദയവ് ചെയ്ത് വാട്സപ്പിലേ വിളിക്കാവൂ. വാട്സപ്പിലെ വാട്സപ്പ് വിളിക്കാൻ പറ്റില്ല, വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. അല്ലാതെ ഞാനൊരു സ്ഥലത്ത് നിൽക്കുകയാണ്, അപ്പോൾ ഇവിടെ ഒരുപാട് തിരക്കുണ്ട്. ഇവിടെയുള്ള സഹോദരങ്ങൾക്കെല്ലാം കുറേ പ്രശ്നങ്ങളുള്ളവരാണ് പ്രവാസികളായിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവർ ഓരോ പ്രയാസങ്ങളിൽ ചെന്ന് ചാടിയ ആൾക്കാർ വിളിക്കും. നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്പൊക്കെ ചെയ്തു കൊടുക്കും. അല്ലാതെ ആളായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കും. എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റില്ല എങ്കിൽ പോലും ചില കാര്യങ്ങളൊക്കെ ചെയ്ത് പരിചയക്കാരെയൊക്കെ ആൾക്കാരെയൊക്കെ ഏർപ്പാട് ചെയ്ത് കൊടുത്തൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളെല്ലാം ധൈര്യമായിട്ടിരിക്കും. ഇറാനും ഇസ്രായേലും തമ്മിലുള്ളത് നാളെ ഇന്ന് മുതൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും. അതെപ്പോൾ വേണമെങ്കിലും ആവാം, പത്ത് ദിവസത്തിലാവാം, ഇരുപത് ദിവസത്തിലാവാം, ഒന്നിന് നാൽപ്പത്തഞ്ച്, ഇന്ന് തൊട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്താകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ധൈര്യമായിട്ടിരിക്കും, പ്രശ്നം പരിഹരിക്കപ്പെടും. പലർക്കും ഇതിനു മുമ്പ് ഞാൻ എഴുതി അയച്ചു, പ്രശ്നം പരിഹരിക്കപ്പെടും, ധൈര്യമായിട്ടിരിക്കുമെന്ന്. ഓക്കെ.
Thank you very much. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. എന്റെ ദുബായിലെ നമ്പർ, പെർമനൻറ്റ് നമ്പരെന്ന് പറയുന്നത് അമ്പത് അറുപത് ഒന്ന് രണ്ട് മൂന്ന് അറുപത്താറ്. Okay, thank you very much.